നമസ്കാരം, Amazing Academics ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇനി ചേരാൻ പറ്റുന്ന കുറച്ച് കോഴ്സുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ professional diploma in pharmacy, health inspector and paramedical കോഴ്സുകളിലേക്കുള്ള application ഇപ്പോൾ എൽ ബി എസ് സെന്റർ വഴി വിളിച്ചിട്ടുണ്ട്. ഇതിന് ട്വൽത്ത് സ്റ്റാൻഡേർഡ് പാസ്സായ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഇപ്പം ലൈവാണ്. നമ്മൾ എൽ ബി എസ് സെന്ററിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള ടൈം ജൂലൈ ഫോർട്ടീൻത്ത് മുതൽ ഓഗസ്റ്റ് ട്വൽത്ത് വരെയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏതൊക്കെയാണ് കോഴ്സുകൾ, കോഴ്സുകളുടെ ഡ്യൂറേഷൻ എത്രയാണ് എന്നുള്ളതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെയാണ് കോഴ്സുകളെന്ന് നോക്കാം. ഇവര് ഇപ്പൊ പതിനാറ് കോഴ്സുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. Diploma in pharmacy, diploma in health inspector, diploma in medical laboratory technology, diploma in radio diagnostics and radiotherapy technology, diploma in radiological technology, diploma in ophthalmic assistant, diploma in dental mechanics, diploma in dental hygienist, diploma in operation theatre and anaesthesia technology, diploma in cardiovascular technology, diploma in neuro technology, diploma in dialysis technology, diploma in endoscopic technology, diploma in dental operating room assistance, diploma in respiratory technology, diploma in central sterile supply technology course. ഇങ്ങനെ പതിനാറ് കോഴ്സുകളാണ് ഇപ്പൊ ഇവര് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്രയാണെന്ന് നോക്കാം. ഡിപ്ലോമ ഇൻ ഫാർമസി, ഈ കോഴ്സ് രണ്ട് വർഷവും മൂന്ന് മാസമാണ് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ. ഇത് ട്രെയിനിങ് ഉൾപ്പെടെയാണ് കാലയളവ്. Diploma in health inspector, diploma in medical laboratory technology, ഈ രണ്ട് കോഴ്സുകളും രണ്ട് വർഷത്തെ കോഴ്സുകളാണ്. അടുത്തത് diploma in radio diagnosis and radiotherapy technology, ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ ത്രീ ഇയേഴ്സ് ആണ്. ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി, ഇത് ടു ഇയർ കോഴ്സാണ്. Diploma in ophthalmic assistant, diploma in dental mechanic, diploma in dental hygienist, ഈ മൂന്ന് കോഴ്സുകളും ടു ഇയർ കോഴ്സാണ്. ഇനി diploma in operation theatre and anaesthesia technology ഉണ്ട്. ഇതും ടു ഇയർ കോഴ്സാണ്. പക്ഷേ അതിൽ കമ്പൽസറി ആയിട്ട് സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പ് ഉണ്ട്. Diploma in cardiovascular technology two year കോഴ്സാണ്. ഡിപ്ലോമ ഇൻ ന്യൂറോ ടെക്നോളജി, ഇതും ടു ഇയർ കോഴ്സാണ്. കമ്പൽസറി സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പ് ചെയ്യണം. ഈ ടു ഇയർ കൂടാതെ കമ്പൽസറി ആയിട്ട് സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പും കൂടി ചെയ്യണം. അടുത്തത് ഡിപ്ലോമ ഇൻ ഡയാലിസിസ് ടെക്നോളജിയാണ്. ഇതിൽ കോഴ്സ് ഡ്യൂറേഷൻ ടു ഇയർ ആണ്.
അത് വൺ ഇയർ ഇന്റേൺഷിപ്പ് ആണ്. ഈ ടു ഇയർ കാലയളവിന്റെ ഉള്ളിലാണ് one year internship. Diploma in endoscopic technology, ഇത് ടു ഇയർ കോഴ്സ് ആണ്, പ്ലസ് സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പ് ഉണ്ട്. Diploma in dental operating room assistance, ഇത് ടു ഇയർ കോഴ്സ് ആണ്. ഡിപ്ലോമ ഇൻ റെസ്പിറേറ്ററി ടെക്നോളജി, ഇതും ടു ഇയർ കോഴ്സ് ആണ്. Diploma in central sterile supply department technology course, ഈ കോഴ്സിന്റെ ഡ്യൂറേഷനും ടു ഇയർ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ സിക്സ്റ്റീൻ കോഴ്സസും എത്ര വർഷമാണ് ഈ കോഴ്സിന്റെ ഡ്യൂറേഷനും എന്നുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ എലിജിബിലിറ്റി നോക്കാം. എലിജിബിലിറ്റി പറയുന്നത് ആദ്യം നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് നേറ്റിവിറ്റിയാണ് ഇവിടെ ആദ്യം പറയുന്നത്. ഈ നേറ്റിവിറ്റിയിൽ തന്നെ കേരളൈറ്റും ഉണ്ട്, നോൺ കേരളൈറ്റ് കാറ്റഗറി ഉണ്ട്. കേരളത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ് കേരളൈറ്റ് എന്ന് പറയുന്നത്. ഈ കേരളൈറ്റ് കാറ്റഗറി കുട്ടികൾക്കാണ് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുക. അതായത് സ്പെഷ്യൽ റിസർവേഷൻ, കമ്മ്യൂണൽ റിസർവേഷൻ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ആ ഡിസബിലിറ്റിയുടെ റിസർവേഷൻ, ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നിങ്ങളൊരു കേരളൈറ്റ് ആയിരിക്കണം. അടുത്ത നമുക്ക് അക്കാഡമിക് എലിജിബിലിറ്റി നോക്കാം. ഇത് ആദ്യം നമുക്ക് ഡി ഫാം കോഴ്സിന്റെ നോക്കാം. ഡി ഫാം കോഴ്സിന്റെ അക്കാഡമിക് എലിജിബിലിറ്റി പറയുന്നത് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു എക്സാം നിങ്ങൾ പാസ്സായാൽ മതി. ഇതിൽ സബ്ജക്ട് കോമ്പിനേഷൻ പറയുന്നത് physics, chemistry and biology or mathematics, ഈ സ്ട്രീമിലായിരിക്കണം നിങ്ങൾ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടാവുന്നത്. അടുത്തത് diploma in health inspector course ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു എക്സാം നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം. അത് നിങ്ങൾ പഠിക്കുന്ന subject physics, chemistry and biology ആണ്. അതിൽ എല്ലാത്തിനും കൂടിയിട്ട് മിനിമം ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കെങ്കിലും നിങ്ങൾ സെക്യൂർ ചെയ്തിട്ടുണ്ടാവണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫൈവ് പെർസെൻറ്റേജ് മാർക്കിൽ റിലാക്സേഷൻ ഉണ്ട്. അടുത്തത് ബാക്കി paramedical courses. നമ്മൾ ആദ്യം പതിനാറ് കോഴ്സസ് ആണ് ലിസ്റ്റ് ചെയ്തത്. അതിൽ രണ്ടെണ്ണത്തിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. അടുത്ത ബാക്കി പതിനാല് കോഴ്സുകളുടെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ അതല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ പാസ്സായ കാൻഡിഡേറ്റ്സിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇതിന്റെ subject combination physics, chemistry and biology മൂന്നും കൂടെ എടുക്കുമ്പോൾ നിങ്ങൾ ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കെങ്കിലും സെക്യൂർ ചെയ്തിട്ടുണ്ടാവണം. ഫൈവ് പെർസെൻറ്റേജ് ഇവിടെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. അടുത്തത് ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കോട് കൂടി, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കോട് കൂടി വി എച്ച് എസ് സി പാസ്സായ സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾ കേരള ഹയർ സെക്കൻഡറി എക്സാമിനേഷന് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു എക്സാമിനാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് ഇക്വലൻസി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾ വാങ്ങേണ്ടത് കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്നാണ്. അടുത്തതാണ് age criteria. Minimum age limit പറയുന്നത് സെവൻറ്റീൻ ഇയേഴ്സ് ആണ്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് മാക്സിമം ഏജ് ലിമിറ്റ് ഇല്ല. സർവീസിലുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങളുടെ മാക്സിമം ഏജ് പറയുന്നത് ഫോർട്ടി നയൻ ഇയേഴ്സ് ആണ്. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. എൽ ബി എസ് സെന്ററിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. L B S centre dot Kerala dot G O V dot I N എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഈ പാരാമെഡിക്കൽ കോഴ്സുകൾക്കെല്ലാം അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അത് ജനറൽ കാൻഡിഡേറ്റ്സിന് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് മാത്രമേ റിലാക്സേഷൻ ഉള്ളൂ. അവർക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് നൽകേണ്ടത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എമൗണ്ട് റെമിറ്റ് ചെയ്യാം. അതല്ല നിങ്ങൾ ചെലാൻ വഴിയാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ചെലാൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഡൗൺലോഡ് ചെയ്തെടുത്ത ചെലാൻ നിങ്ങൾ ഫെഡറൽ ബാങ്കിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയിട്ട് ചെലാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ ഫോം എല്ലാം സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. നിങ്ങളത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ തുടങ്ങാൻ. ഇത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വേണ്ട നിങ്ങളുടെ scanned copy of relevant page of S S L C certificate ആണ്. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന എസ് എസ് എൽ സി ബുക്കിന്റെ പേജാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ വേണ്ടത് നിങ്ങളുടെ നേറ്റിവിറ്റി കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. അടുത്തത് വേണ്ടത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ആണ്. അതായത് ക്വാളിഫയിങ് എക്സാമിനേഷന്റെ മാർക്ക് ലിസ്റ്റ്. പിന്നെ നിങ്ങൾ ഇക്വലന്റ് കോഴ്സ് ആണ് പഠിച്ചിരിക്കുന്നതെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. അടുത്ത വേണ്ടത് നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ആണ്. ഇനി നിങ്ങൾ S C B C, S T, S C അതല്ലെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഇത് ഏതെങ്കിലും ഒരു റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ non creamy layer certificate for Kerala education purpose, അതല്ലെങ്കിൽ community certificate obtained from concerned authority, ഇതിലേതാണോ നിങ്ങൾക്ക് ബാധകമായിട്ടുള്ളത് അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അടുത്തത് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണെങ്കിൽ ഇന്റർകാസ്റ്റ് മാരേജിന്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉള്ളൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾ ഡിസബിലിറ്റി തെളിയിക്കാനായിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണതിന്റെ മൂന്ന് മാസം മുന്നേ എടുത്തിട്ട് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അത് ഡിസ്ട്രിക്ട് മെഡിക്കൽ ബോർഡിൽ നിന്ന് വാങ്ങുന്ന സർട്ടിഫിക്കറ്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഗവൺമെന്റ് സർവീസിലുള്ള ഒരു എംപ്ലോയി ആണെങ്കിൽ സ്കാൻഡ് കോപ്പി ഓഫ് പെർഫോമൻസ് സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെയാണ് ഓരോ സർട്ടിഫിക്കറ്റിന്റെ കാര്യം. ഇനി നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ഡേറ്റും കൂടി ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആണ്. അതായത് നിങ്ങൾ നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിന്റെ വാലിഡിറ്റി വൺ ഇയർ ആണ്. As on closing date of application ആണ് വൺ ഇയർ ആണ് ഇതിന്റെ വാലിഡിറ്റി. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ത്രീ ഇയർ വാലിഡിറ്റി ഉണ്ട്. ഇൻകം സർട്ടിഫിക്കറ്റിനും വൺ ഇയർ ആണ് വാലിഡിറ്റി. അപ്പൊ ഈ വാലിഡിറ്റി പീരീഡ് കഴിയാത്ത ഉള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അക്കാഡമിക് ഡീറ്റെയിൽസും റിസർവേഷൻ ഡീറ്റെയിൽസും പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് ഇവർ സ്ക്രൂട്ടണി ചെയ്യും. ഈ സ്ക്രൂട്ടണിക്ക് ശേഷം ഇത് എൽ ബി എസ് സെന്ററിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ വെരിഫിക്കേഷൻ നടത്താനുള്ള സമയം അവർ തരുന്നതാണ്. ഈ സമയത്തിന് ശേഷം ലഭിക്കുന്ന ഒരു ക്ലെയിമും അവർ സ്വീകരിക്കില്ല. അപ്പൊ ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ഇത് വെരിഫൈ ചെയ്ത് തീർക്കേണ്ടതാണ്. അതിനുശേഷമാണ് അവർ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. റാങ്ക് ലിസ്റ്റ് രണ്ട് റാങ്ക് ലിസ്റ്റ് ആയിട്ടാണ് ഇടുന്നത്. ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഡി ഫാം കോഴ്സിന് എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് ഇടുക. സെക്കൻഡ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ബാക്കി എല്ലാ പാരാമെഡിക്കൽ കോഴ്സുകൾക്കും ഇൻക്ലൂഡിങ് Diploma in health inspector course. ഇത്രയും കോഴ്സുകളുടെയാണ് സെക്കൻഡ് റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ കോഴ്സുകളുടെ ഫീസ് എത്രയാണെന്നുള്ളത് നോക്കാം. Until then, bye from team Amazing Academics.